ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June ഇരുപത്. യഥാർത്ഥ ഭക്തി. പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ആകുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. കോളേജിലെ രണ്ടാം വർഷത്തിനു ശേഷമുള്ള വേനൽക്കാലത്ത് ഒരു സഹപാഠി അപ്രതീക്ഷിതമായി മരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അവനെ കണ്ടിരുന്നു. അന്നവൻ സുഖമായി കാണപ്പെട്ടു. ഞാനും എൻ്റെ സഹപാഠികളും ചെറുപ്പമായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രധാനമെന്ന് ഞങ്ങൾ കരുതിയിരുന്ന കാര്യങ്ങളിൽ ജീവിതകാലം മുഴുവൻ സഹോദരിമാരും സഹോദരന്മാരും ആയിരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ എൻ്റെ സഹപാഠിയുടെ മരണത്തെക്കുറിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് എൻ്റെ സുഹൃത്തുക്കൾ അപ്പോസ്തലനായ യാക്കോബ് ശുദ്ധമായ ഭക്തി എന്ന് വിളിച്ചത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതിനു സാക്ഷ്യം വഹിച്ചതാണ്. സാഹോദര കൂട്ടായ്മയിലെ പുരുഷന്മാർ മരിച്ചയാളുടെ സഹോദരിക്ക് സഹോദരങ്ങളെപ്പോലെയായി. അവർ അവൻ്റെ മരണത്തിന് വർഷങ്ങൾക്കു ശേഷം അവൻ്റെ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുകയും അവൾക്ക് കുഞ്ഞു ജനിച്ചപ്പോൾ കുഞ്ഞിന് പാരിതോഷികങ്ങൾ നൽകുകയും ചെയ്തു. അവൾക്ക് വിളിക്കേണ്ടി വരുമ്പോഴെല്ലാം അവനെ ബന്ധപ്പെടാൻ ഒരാൾ അവൾക്ക് ഒരു സെൽഫോൺ സമ്മാനിച്ചു. യാക്കോബിൻ്റെ അഭിപ്രായത്തിൽ ശുദ്ധവും നിർമ്മലവുമായ ഭക്തി അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നത് ആകുന്നു. എൻ്റെ സുഹൃത്തിൻ്റെ സഹോദരി അക്ഷരാർത്ഥത്തിൽ അനാഥയായിരുന്നില്ലെങ്കിലും അവൾക്ക് അവളുടെ സഹോദരനില്ലായിരുന്നു. അവളുടെ പുതിയ സഹോദരന്മാർ ആ വിടവ് നികത്തി. യേശുവിൽ സത്യവും നിർമ്മലവുമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നത് അതാണ്. ആവശ്യത്തിലിരിക്കുന്നവരെ പരിപാലിക്കുന്നതുൾപ്പെടെ ചെയ്യുന്നവരായിരിക്കുക. ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം ദൈവം നമ്മെ സഹായിക്കുന്നതനുസരിച്ച് ലോകത്തിൻ്റെ പ്രതികൂല സ്വാധീനങ്ങളിൽ നിന്ന് നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം ദുർബലമായവരെ കരുതുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. എല്ലാത്തിനുമുപരി അത് ദൈവം അംഗീകരിക്കുന്ന യഥാർത്ഥ ഭക്തിയാണ്. ചിന്തിക്കുക, യഥാർത്ഥ ഭക്തി പ്രാവർത്തികമാക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവരോട് യഥാർത്ഥ വിശ്വാസം പ്രകടിപ്പിക്കാനാകും? ദൈവത്തിന് മഹത്വം.